പാതി വിലയ്ക്ക് സ്കൂട്ടറും തയ്യൽ മെഷീനും ലാപ്ടോപ്പും മറ്റും വാഗ്ദാനം ചെയ്ത് ശതകോടികൾ തട്ടിയ കേസിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുന്നു. കേസിലെ മുഖ്യപ്രതി തൊടുപുഴ സ്വദേശി അനന്തകൃഷ്ണൻ തട്ടിപ്പിലൂടെ സ്വന്തമാക്കിയ പണം വിദേശത്തേക്ക് കടത്തി. ആളുകളുടെ പരാതി പോലീസ് കേസാക്കിയെന്നറിഞ്ഞപ്പോൾ വിദേശത്തേക്ക് കടക്കാൻ ശ്രമിച്ചു. പക്ഷെ എന്തു ചെയ്യാം, തലവര അല്പം മാറിപ്പോയി. വിദേശത്തേക്ക് കടക്കാൻ മനസ്സിൽ പ്ലാൻ ചെയ്തപ്പോൾ തന്നെ അത് മാനത്ത് കണ്ട പോലീസ് കൈയോടെ പൊക്കി. അനന്തകൃഷ്ണനും ബന്ധുക്കളും വലിയ തോതിലാണ് വസ്തുക്കൾ വാരിക്കൂട്ടിയത്. പൊന്നും വില കൊടുത്താണ് വസ്തുക്കൾ സ്വന്തമാക്കിയത്. ഈ വസ്തു ഇടപാടുകളും പോലീസ് പരിശോധിച്ച് കണ്ടുകെട്ടും. മാത്രമല്ല, കേസിൽ കൂടുതൽ പേർ പ്രതികളാവും. ഇയാൾക്കെതിരെ കൂടുതൽ പേർ പരാതിയുമായി രംഗത്തെത്തുന്നുണ്ട്. തൊടുപുഴയിലാണ് പരാതിക്കാര് ഏറെയും. തട്ടിപ്പിന് അനന്ത് രാഷ്ട്രീയ ബന്ധങ്ങളും മറയാക്കി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുതൽ പഞ്ചായത്ത് പ്രസിഡന്റ് വരെയുള്ളവർക്കൊപ്പമുള്ള ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചും രാഷ്ട്രീയ നേതാക്കളുമായുള്ള അടുപ്പം പ്രദർശിപ്പിച്ചുമാണ് സ്ത്രീകളെ അടക്കം ചതിക്കുഴിയിൽ വീഴ്ത്തിയത്. BJP നേതാവ് AN Radhakrishnan, Congress നേതാവ് ലാലി വിൻസെന്റ് എന്നിവരുമായും ഇയാൾക്ക് അടുത്ത ബന്ധമുണ്ട്. ഇവരെയും പ്രതികളാക്കുമെന്നാണ് ലഭിക്കുന്ന സൂചന. ജനോപകാരപ്രദമായ പരിപാടിയാണെന്ന് വിശ്വസിപ്പിച്ചാണ് രാഷ്ട്രീയ നേതാക്കളെ പരിപാടികളുടെ ഉദ്ഘാടകരാക്കിയത്. ഇയാളിൽ നിന്ന് രാഷ്ട്രീയ നേതാക്കൾ ലക്ഷങ്ങളാണ് പറ്റിയിട്ടുള്ളത്. പ്രാഥമിക വിലയിരുത്തലിൽ തട്ടിപ്പ് 1000 കോടി കടക്കും. ഒരു അക്കൗണ്ടിൽ മാത്രം 400 കോടിയെത്തി. ഇതിൽ സിംഹഭാഗവും വിദേശത്തേക്ക് വകമാറ്റിയെന്ന് സംശയിക്കുന്നു. വിദേശത്ത് ചില ബിസിനസ്സുകൾ സ്വന്തമായി തുടങ്ങിയെന്നും ചില ബിസിനസ്സിൽ പങ്കാളിയായെന്നും പറഞ്ഞു കേൾക്കുന്നു. സംസ്ഥാനം കണ്ട ഏറ്റവും വലിയ തട്ടിപ്പുകളിൽ ഒന്നാണിത്. വലയിൽ വീണതെല്ലാം ഇടത്തരക്കാർ മാത്രമാണ്. അവരെ കബളിപ്പിക്കാനും എളുപ്പമാണ്. ഇയാളുടെ തട്ടിപ്പ് വളരെ പ്ലാൻ ചെയ്തായിരുന്നു. സംസ്ഥാനത്തിന്റെ പല പ്രദേശങ്ങളിൽ പല പേരുകളിൽ NGO തുടങ്ങി. പ്രസ്ഥാനങ്ങളുടെ പേരുകളിലും ദേശീയ സ്വഭാവം കൊണ്ടുവന്നു. സർദാർ പട്ടേലിന്റെ പേരിലുള്ള NGOയ്ക്ക് കീഴിൽ മാത്രം 62 സൊസൈറ്റികൾ ആരംഭിച്ചു. ഒരു ഘട്ടത്തിൽ കേരളത്തിലെ ജനങ്ങളെ BJPയിലേക്ക് ആകർഷിക്കാൻ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന പാതിവില പദ്ധതിയാണിതെന്ന് വരെ രഹസ്യമായി പറഞ്ഞ് പ്രചരണം നടത്തി. ആദ്യമൊക്കെ പണം വാങ്ങി ഒരു മാസത്തിനകം ഇരുചക്ര വാഹനങ്ങളും മറ്റും വിതരണം ചെയ്തു. വിതരണോദ്ഘാടനം വലിയ പ്രചാരണം നൽകിയാണ് സംഘടിപ്പിച്ചത്. MLA, MP, panchayat പ്രസിഡന്റുമാർ എന്നിവരെല്ലാം ചടങ്ങുകളിൽ പങ്കെടുത്തു. ആദ്യഘട്ടത്തിൽ ഉൽപ്പന്നങ്ങൾ ലഭിച്ചവരെ 2-3 ഘട്ടത്തിൽ വലിയ പ്രചാരകരാക്കി. പ്രാദേശിക സ്വാധീനവും ബന്ധുബലവുമുള്ളവർക്ക് കമ്മീഷൻ നൽകി. BJPക്കാരാണ് ഇയാൾക്ക് കൂടുതലും സൗകര്യങ്ങൾ ഒരുക്കിയതും സഹായിച്ചതും കൂട്ടുനിന്നതും. BJPയുടെ മറ്റൊരു തട്ടിപ്പാണെന്നാണ് മറ്റു പാർട്ടിക്കാർ പറയുന്നത്.